അതിനെതിരെ ശക്തമായി പ്രതിഷേധിച്ചുകൊണ്ടാണ് എസ് എഫ് ഐ ഇത്തരത്തിലേക്കുള്ള സമരം സംഘടിപ്പിച്ചത്.
മുന്നിലേക്ക് വന്നിരുന്നു. അത് പ്രവർത്തകർ പ്രതിഷേധിച്ചത്.
അരുണേ, തിരുവനന്തപുരം ജില്ലക്കകത്ത് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന പാലക്കാടിന്റെ എം എൽ എ കാത്ത് വലിയ സ്വീകരണമൊരുക്കി എസ് എഫ് ഐ ഈ തിരുവനന്തപുരം ജില്ലക്കകത്ത് കാത്തിരിക്കുകയാണെന്നുള്ളത് ഈ ഇവിടെ നിൽക്കുന്ന മുഴുവൻ മാധ്യമ പ്രവർത്തകരെയും വിദ്യാർത്ഥി സുഹൃത്തുക്കളെയും ഞങ്ങൾ അറിയിക്കുകയാണ്.
എന്നാൽ ആ പോസ്റ്റർ പോലീസ് വലിച്ചു കീറുന്ന ഒരു സാഹചര്യമായിരുന്നു. അതിൽ പ്രതിഷേധിച്ചാണ് ഇപ്പോൾ വീണ്ടും പ്രവർത്തകർ ബാനറുമായി പ്രതിഷേധ മാർച്ച് നടത്തുന്നത്. ഇപ്പോൾ ജില്ലാ സെക്രട്ടറി, എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറി സംസാരിക്കുന്നുണ്ട്.
രാഹുൽ മാങ്കൂട്ടം തിരുവനന്തപുരത്തേക്ക് വരട്ടെ, എന്താണ് എസ് എഫ് ഐ എന്നും എസ് എഫ് ഐയുടെ സമരങ്ങൾ എങ്ങനെയാണെന്നും രാഹുലിനെ ഞങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ കണ്ടിട്ട് ഇതിനെയെല്ലാം ഒരു മറ പോലെ സൃഷ്ടിച്ചു കൊണ്ടുപോകുന്ന കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ്, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, ആ തലയ്ക്കകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുത്ത് പ്രയോഗിക്കാൻ നിങ്ങൾ തയ്യാറാവണം. പ്രതിപക്ഷ നേതാവേ, എന്തിനാണ് ഇത്ര മൗനം നിങ്ങൾ കാണിക്കുന്നത്? ആരെയാണ് പേടി? ഈ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ പ്രധാനപ്പെട്ട എന്തെങ്കിലും വിഷയം രാഹുലിന് അറിയാമായിരിക്കും. അതുകൊണ്ട് അതുകൊണ്ട് മാത്രമാണ് രാഹുലിനെ നിലവിൽ സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് ആ എം എൽ എ സ്ഥാനം രാജിവെക്കാൻ വേണ്ടി കോൺഗ്രസ് പറയാത്തത് എന്തുകൊണ്ടാണ്? ഷാഫി പറമ്പിൽ അടക്കമുള്ള ആളുകളുടെ വളരെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും അറിയപ്പെടാവുന്ന അറിയാവുന്ന ആളുകൾ അറിയാവുന്ന ആളാണ് രാഹുൽ. അതെങ്ങാനും പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ പല വിഷയങ്ങളും പുറത്തു വരുമോ എന്ന് ഭയന്നുകൊണ്ട് ഒരു അഡ്ജസ്റ്റ് രീതിയിൽ ഒത്തുതീർപ്പുണ്ടാക്കിയിരിക്കുകയാണ് ഈ വിഷയത്തിനകത്ത്. അതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇത്തരത്തിലേക്ക് സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞങ്ങൾ ഇതിവിടെ ഇത്തരത്തിൽ അടിയന്തരമായാണ് ഈ സമരം ഇവിടെ സംഘടിപ്പിച്ചത്. ഞങ്ങൾ ആദ്യം കേവലം കുറച്ച് വിദ്യാർത്ഥി സുഹൃത്തുക്കൾ മാത്രം ഇവിടെ വന്നുകൊണ്ട് ആ പ്രതിപക്ഷ നേതാവിന്റെ വീട്ടിന്റെ മുന്നിൽ പോസ്റ്റർ മാത്രം പതിപ്പിക്കാനാണ് നമ്മൾ നോക്കിയത്. പക്ഷേ ചില പോലീസുകാർക്ക് ചില പോലീസുകാർക്ക് വലിയ പ്രശ്നമാണ്. ജനാധിപത്യപരമായി സമരം ചെയ്യാൻ വേണ്ടി ഞങ്ങളെ സമ്മതിക്കുന്നില്ല. എന്നാ പിന്നെ ഫ്ലെക്സ് അടിച്ചു വെച്ചിട്ട് പ്രതിപക്ഷ നേതാവിന്റെ വീട്ടിന്റെ മുന്നിൽ ആ ഇതിന്റെ മുന്നിൽ ഫ്ലെക്സ് അടിച്ചു വെച്ചിട്ടേ കാര്യമുള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് എസ് എഫ് ഐ ഇതിൽ തയ്യാറായിട്ടുള്ളത്. ഇത് ഒരു സൂചന മാത്രമാണ്. ഇവിടെ വെഞ്ഞാറമൂട് വെഞ്ഞാറമൂട് മുതൽ പാറശാല വരെയുള്ള ഏരിയ കമ്മിറ്റി ഉണ്ട് തിരുവനന്തപുരം ജില്ലക്കകത്ത്. ഇരുപതോളം വരുന്ന ഏരിയ കമ്മിറ്റികളുണ്ട്. ആ ഏരിയ കമ്മിറ്റിക്ക് കീഴിൽ ഏതെങ്കിലും ഒരു സ്ഥലത്തൂടെ രാഹുൽ പോകുമെങ്കിൽ തിരുവനന്തപുരത്തെ എസ് എഫ് ഐ എന്താണെന്ന് ഞങ്ങൾ രാഹുലിനെ കാണിച്ചു കൊടുക്കുമെന്ന് ഈ അവസരത്തിനകത്ത് സൂചിപ്പിക്കുകയാണ്. അടിയന്തരമായി ഈ ഇവിടെ വന്ന മുഴുവൻ സഖാക്കളെയും, ഈ സമരത്തിന്റെ ഭാഗമായി ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ സഖാക്കളെയും എസ് എഫ് ഐയുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇതൊരു സൂചനയാണ്. ഈ സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ ഇതിനപ്പുറം വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ പ്രതിപക്ഷ നേതാവിന്റെ വസതിയിലേക്ക് തിരുവനന്തപുരം ജില്ലക്കകത്തൂടെ പ്രതിപക്ഷ നേതാവ് പോകണ്ട എന്ന് എസ് എഫ് ഐ വിചാരിച്ചാൽ പ്രതിപക്ഷ നേതാവ് ഇതിനപ്പുറം കടക്കില്ല എന്ന് ഈ അവസരത്തിനകത്ത് ഞങ്ങൾ സൂചിപ്പിക്കുകയാണ്. ഇതൊരു സൂചനയാണ്. ഈ സൂചന കണ്ട് നിങ്ങൾ പഠിക്കണം. നിലവിൽ ഞങ്ങൾ ഈ സമരം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ സമരത്തിന്റെ ഭാഗമായി ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ സഖാക്കളെയും എസ് എഫ് ഐയുടെ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് സഖാക്കളെ നിർത്തുന്നു. സമരം അവസാനിച്ചതായി അറിയിക്കുന്നു.